വഖഫ് നിയമം സെക്ഷൻ 51 പറയുന്നത് any gift, sale, exchange, mortgage ഇതെല്ലാം ഷാൽ വോയിഡ്, അസാധുവായിരിക്കും. എങ്ങനെയെങ്കിൽ unless previous sanction of the board, ബോർഡിൻ്റെ മുൻകൂർ അനുമതി ഇല്ലെങ്കിൽ ഇത് അതായിരിക്കും. അതേ വേർഡിങ് തന്നെയാണ് ഈ ദേവസ്വം നിയമത്തിലുള്ളത്. ദേവസ്വം നിയമത്തിൽ 29(1) പറയുന്നത് any exchange, sale or mortgage and lease shall be null and void, അസാധുവായിരിക്കും. എങ്ങനെയെങ്കിൽ unless sanctioned by the commissioner, commissioner sanction ഇല്ലെങ്കിൽ. ഇതിൽ തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? ഇതേ ആനുകൂല്യമാണ് ഉള്ളത്. പിന്നെ 2013 ശേഷം വഖഫ് ഭൂമി വിൽക്കാൻ പാടില്ല എന്ന നിയമമാണ്. അതെന്തൊരു നിയമമാണ് എന്നാണ് അടുത്ത ചോദ്യം. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിൽ നമ്മുടെ രാജ്യത്ത് വഖഫ് ഭൂമിക്ക് മാത്രമല്ല പല മേഖലകളിലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നിയന്ത്രണങ്ങൾ ഉണ്ട്. ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കുമ്പോൾ 12 കൊല്ലത്തേക്ക് വിൽക്കാൻ പാടില്ല എന്ന് എഗ്രിമെൻ്റ് എഴുതി ഒപ്പിടണം, അവരുടെ ഭൂമിയല്ലേ. അതുപോലെ 370-ാം വകുപ്പ് റദ്ദ് ചെയ്തു. കാശ്മീരിൽ നമുക്ക് പോയി ഭൂമി വാങ്ങാൻ പാടില്ല എന്നായിരുന്നു, അതിപ്പോൾ റദ്ദ് ചെയ്തു. പക്ഷേ 371A മുതൽ F വരെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, നാഗാലാൻഡ്, മണിപ്പൂർ, സിക്കിം, ഇവിടെയൊക്കെ അതാത് സ്ഥലത്തുള്ളവർക്കേ ഭൂമി വാങ്ങാൻ പറ്റുള്ളൂ. ക്രയവിക്രയം അതേ പറ്റുള്ളൂ.
ഈവൻ ഹിമാചൽ പ്രദേശിൽ പോലും ഇതുണ്ട്.
ആസാമിലെ 9 ജില്ലകൾ, ഇതൊക്കെ ഉണ്ട്. അത് ആദിവാസികളുടെ നമ്മുടെ നാട്ടിലെ നിയമം എന്താ? ആദിവാസികൾക്ക് സർക്കാർ പട്ടയം കൊടുത്താൽ ഒരു കാലത്ത് അത് വിൽക്കാൻ കഴിയില്ല, വാങ്ങാനും പാടില്ല. അപ്പോൾ ഇതെല്ലാം എന്താണെന്ന് വെച്ചാൽ ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ, ഹില്ലി ഏരിയ, ട്രൈബൽ ഏരിയ, ആ ഭൂമിശാസ്ത്രപരമായ സംരക്ഷിക്കുന്നത്, സംസ്കാരം, അതൊക്കെ പരിരക്ഷിക്കപ്പെടാൻ വേണ്ടി.
സവിശേഷമായ പരിരക്ഷകളാണ്
അതുപോലെ മതപരമായ ഒരു വസ്തു അത് ആ രീതിയിൽ പരിരക്ഷിക്കാൻ പെടാൻ വേണ്ടി വിൽക്കാൻ പാടില്ല എന്നൊരു നിയമം, അതല്ല അതിനു വേണ്ടി മാത്രം ഉള്ള ഒരു നിയമമല്ല. അതുകൊണ്ട് അതിൽ വേറെ വിവേചനം എന്തെങ്കിലും മുസ്ലിം സമുദായത്തിന് മാത്രമായി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ സെക്ഷൻ 40 വിവാദപരമായി ചർച്ച ചെയ്യുന്നത്. വഖഫ് നിയമത്തിലെ സെക്ഷൻ 40 പ്രകാരം ഒരു ഭൂമി വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം വഖഫ് ബോർഡിനാണ്. അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഈ പുതിയ അമെൻമെൻറ്റിൽ എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ട് അത് സർക്കാർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥൻ, കളക്ടറായിരുന്നു ആദ്യം, ഇപ്പോൾ JPCയുടെ അമെൻമെൻറ്റിൽ ഉദ്യോഗസ്ഥൻ, സർക്കാർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥൻ തീരുമാനിക്കും എന്നാണ് പറയുന്നത്. ദേവസ്വം നിയമത്തിൽ എന്താണുള്ളത്? വഖഫ് നിയമത്തിൽ ഇപ്പോൾ ഒരു വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടു, ആരെങ്കിലും കയ്യേറി അവിടെ ഇത് ചെയ്യുന്നു എന്ന് പരാതി കിട്ടിയാൽ ബോർഡ്, നിയമം പറയുന്നത് ബോർഡ് അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തി രേഖകൾ പരിശോധിച്ച് അത് വഖഫ് ഭൂമിയാണെന്ന് ഉറപ്പായാൽ അത് വഖഫ് ഭൂമിയാണെന്ന് ഉറപ്പിക്കുന്നത് ഈ ബോർഡാണ്.
തിരിച്ചെടുക്കണം.
അത് തിരിച്ചെടുക്കാൻ നടപടിയെടുക്കണം. അതേ ഇത് തന്നെയാണ് ദേവസ്വം ഇതിലും പരാതി കിട്ടിയാൽ ദേവസ്വം കമ്മീഷണറോ ദേവസ്വം കമ്മീഷണർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥനോ അന്വേഷണം നടത്തി അത് ദേവസ്വം ഭൂമിയാണെന്ന് ഉറപ്പായാൽ തിരിച്ചു പിടിക്കാൻ നടപടി സ്വീകരിക്കണം. അപ്പോൾ ഇത് ദേവസ്വം ഭൂമിയാണെന്ന് കമ്മീഷണർ അവർ തീരുമാനിക്കുന്നു, ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നു, അപ്പുറത്ത് വഖഫ് ബോർഡ് തീരുമാനിക്കുന്നു. വഖഫ് ബോർഡിൻ്റെ മാത്രം ഇപ്പോൾ എടുത്തു കളയുന്നു.
അല്ല, അതിലൊരു പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വഖഫ് ബോർഡ് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നാൽ അതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ?
ഉണ്ട് അതിൻ്റെ അകത്ത്. അത് ഞാൻ പറഞ്ഞു വരാം. അത് ഇപ്പോൾ അതിന് ബാക്കി കൂടി ചേർത്ത് പറയുമ്പോൾ ഒന്നിച്ച് മനസ്സിലാവും. ഇപ്പോൾ ഇത് ഒഴിപ്പിക്കുന്നത്, ഇപ്പം അങ്ങനെ കണ്ടെത്തി ഒഴിപ്പിക്കണത് കളക്ടർ വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത് ഒഴിപ്പിക്കണം. അവർ ഒഴിഞ്ഞില്ലെങ്കിൽ കളക്ടർ വഴിയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. ഇതിൻ്റെ അകത്ത് ഈ ദേവസ്വം നിയമത്തിൽ ദേവസ്വം ബോർഡ് നോട്ടീസ് കൊടുക്കുന്ന ഒഴിയാൻ, ഒഴിഞ്ഞില്ലെങ്കിൽ കളക്ടർ വഴി ഇംപ്ലിമെൻറ്റ് ചെയ്യണം, കളക്ടർ വഴി ഇതെടുക്കണം. ഇതാണ് രണ്ട് നിയമത്തിലും വ്യത്യാസമില്ല. എന്നാൽ ഒരു പ്രത്യേകത ഉള്ളത് ഈ Hindu Religious and Charitable Endowment Act, അതാണ് മലബാർ ദേവസ്വത്തിൻ്റെ ഭാഗം. നമ്മുടെ ഇവിടെ Thiruvithamkoor Cochin Hindu Religious Institution Act, അത് പ്രകാരമാണ് ഇവിടുത്തെ ദേവസ്വങ്ങൾ പ്രവർത്തിക്കുന്നത്.
Thiruvithamkoor Cochin
ഈ രണ്ട് ദേവസ്വത്തിൻ്റെ നിയമത്തിൽ, അതായത് മലബാർ ദേവസ്വത്തിൻ്റെ 94ഉം 29ഉം വകുപ്പുകളാണ് ഈ ഭൂമി ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ചും അതിൻ്റെ നടപടിക്രമങ്ങൾ പറയുന്നത്. ഇവിടെ 27ഉം 50ഉം 62 എയും ഇതിലെല്ലാം വ്യക്തമായി പറയുന്നത് ഈ ദേവസ്വം ഭൂമികൾക്ക് കേരള ലാൻഡ് കൺസർവേഷൻ ആക്ട് ബാധകമാണ്, അത് പ്രകാരമാണ് നടപടി സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ പുറമ്പോക്ക് ഭൂമി സർക്കാർ ഭൂമി ഒഴിപ്പിക്കുന്നത് പോലെയാണ് ഒഴിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ എല്ലാ ദേവസ്വം ഭൂമികളും സർക്കാർ പുറമ്പോക്കായി സർക്കാർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതാണ് ബാധകം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കളക്ടർ ദേവസ്വം ഭൂമി ഒഴിപ്പിക്കാൻ വേണ്ടി ചെന്നാൽ ആരും തടഞ്ഞാൽ ആ തടയുന്നവരെ 30 ദിവസത്തേക്ക് നേരിട്ട് ജയിലിലേക്ക് അയക്കാൻ കളക്ടർക്ക് അധികാരമുണ്ട്.
കളക്ടർക്ക് അധികാരമുണ്ട്.
ഇപ്പുറത്ത് വക്കഭൂമി ഒഴിപ്പിക്കാൻ ഇതേ കളക്ടർ ചെല്ലുമ്പോൾ ആരെങ്കിലും തടഞ്ഞാൽ അവരെ പോലീസ് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയേ ചെയ്യാൻ കഴിയുള്ളൂ.
സാധാരണ ഒരു സിവിൽ ഡിസ്പ്യൂട്ട് അതിൻ്റെ ആ നിലയിൽ
സിവിൽ ഡിസ്പ്യൂട്ടായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം KLCയുടെ പ്രൊട്ടക്ഷൻ അതിനില്ല, ഇതിനില്ല, വഖഫ് ഇതിനില്ല.
ഇതിനില്ല. ഇല്ല.
പിന്നെ അതോടൊപ്പം തന്നെ രസം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ അനുമതിയോടെ വിൽക്കാം എന്നാണല്ലോ. അനുമതി ഇല്ലാതെ റവന്യൂ ഉദ്യോഗസ്ഥർ കൂട്ടി നിന്ന് വിൽക്കും, അങ്ങനെയാണല്ലോ ഇപ്പോൾ മുനമ്പത്തൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ അതിന് ആധാരം ഉണ്ടാവും, കരമടക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ സ്വാധീനം ചെലുത്തി വളഞ്ഞു വെച്ചതിന് ആധാരം ഉണ്ടാക്കിയതുണ്ടാവും. ഇത്തരം ആധാരങ്ങൾ ഉള്ളത് അനധികൃത ആധാരങ്ങൾ, നിയമവിരുദ്ധ ആധാരങ്ങൾ. ഇത് റദ്ദ് ചെയ്യാൻ 1908 രജിസ്ട്രേഷൻ ആക്ട് 83A(2) വകുപ്പ് പ്രകാരം രജിസ്ട്രേഷൻ IG-യോട് നിർദ്ദേശം കൊടുക്കാൻ കളക്ടർക്ക് സവിശേഷ അധികാരമുണ്ട്. ഏത്? KLCയിൽ.